ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടേ ഒരു വചനം വന്നു, അത് ഞാൻ നിങ്ങളോട് പറയാം. ദൈവവിശ്വാസം ഇഷ്ടമില്ലാത്തവർ ഓടിക്കണം കേട്ടാ. എനിക്കിത് ഇത് കൂടാതെ പറ്റില്ല, ഇത് ഇടക്കിടക്ക് എൻ്റെ വായിൽ വരും. അപ്പം ഇത് ഈശ്വര പ്രാർത്ഥനയെക്കുറിച്ചൊന്നും ഇനി പറയരുത് പറയരുതെന്ന് പറയുന്ന കുറേ പേരുണ്ട്. എനിക്ക് പക്ഷേ പറയാതിരിക്കാൻ പറ്റത്തില്ലടാ ചക്കരകളെ. ഞാനിങ്ങനെ ഇതിൽ അഡിക്റ്റായി പോയി. കാരണം എനിക്ക് അതുകൊണ്ട് നല്ല ഫലങ്ങൾ മാത്രമല്ല, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ അവർക്കും നല്ലത് കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഞാനിതിനെ ഇപ്പം എനിക്ക് ഇന്ന് വന്ന ഒരു വചനമാണ് ഞാൻ പറയാൻ പോകുന്നത്. വചനമെന്ന് ഞങ്ങൾ ക്രിസ്ത്യൻസാണ് പറയുന്നത്, പക്ഷെ ഞാനിതിനെ വചനമെന്ന് തന്നെ പറയുന്നു. മനസ്സിനെ കൃഷ്ണൻ അർജുനോട് പറഞ്ഞു കൊടുക്കുന്ന, മനസ്സിനെ ആത്മാവായി എന്നിൽ ഉറപ്പിക്കുന്നവനായിട്ട് സകല പ്രതിബന്ധങ്ങളെയും എൻ്റെ അനുഗ്രഹത്താൽ നിനക്ക് നിഷ്പ്രയാസം അതിക്രമിക്കാൻ കഴിയും. ഭഗവാനെ, അല്ലെ യേശുവിനെ, അല്ലെങ്കിൽ മാതാവിനെ, അല്ലെങ്കിൽ അള്ളാഹുവിനെ നിരന്തരമായി ഹൃദയത്തിലേറ്റുന്ന ഒരാൾക്ക് സകല പ്രതിബന്ധങ്ങളെയും ഭഗവാൻ നാരായണൻ പറയുകയാണ്, നീ മനസ്സിനെ ആത്മാവായി എന്നിൽ ഉറപ്പിക്കുന്നവനായിട്ട്, മനസ്സിനെ ദൈവത്തിൽ ഉറപ്പിക്കുന്നവനായിട്ട് സ്ഥിരചിത്തതയോടുകൂടി നിൽക്കുകയാണെങ്കിൽ സകല പ്രതിബന്ധങ്ങളെയും എൻ്റെ അനുഗ്രഹത്താൽ നിനക്ക് നിഷ്പ്രയാസം അതിക്രമിക്കാൻ കഴിയും. സകല പ്രതിബന്ധങ്ങളെയും, ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളെയും സകല ഈശ്വര ചിന്തയോടുകൂടി സദാ ഈശ്വരനിലിരിക്കുന്നവർ, എല്ലാം ഈശ്വര കർമ്മമായി ചെയ്യുന്നവർക്ക്, ചെയ് കർമ്മം ചെയ്യുമ്പോൾ ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് ചെയ്യുന്നവർക്ക്, ഭക്ഷണം കഴിക്കുമ്പോഴും എന്ത് ജോലി ചെയ്യുമ്പോഴും എല്ലാം നാരായണ നാരായണ, അല്ലെങ്കിൽ അള്ളാഹുവേ അള്ളാഹുവേ, അല്ലെങ്കിൽ യേശുപ്പ എന്ന് പറഞ്ഞ് ഇങ്ങനെ സകല കർമ്മങ്ങളെയും എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതെന്നാണ് ഈ പറയുന്നത്. മനസ്സിനെ ആത്മാവായി എന്നിൽ ഉറപ്പിക്കുന്നവനായിട്ട് സകലവിധ പ്രതിബന്ധങ്ങളെയും എൻ്റെ അനുഗ്രഹത്താൽ നിനക്ക് നിഷ്പ്രയാസം അതിക്രമിക്കാൻ കഴിയും. സകല പ്രതിസന്ധികളെയും തടസ്സങ്ങളെയും ഒക്കെയാണ്, തടസ്സങ്ങളെ, നമ്മുടെ ദുരിതങ്ങളെ, എല്ലാ പ്രതിസന്ധികളെയും, നമുക്ക് നേരെ വരുന്ന എന്തിനേയും നമുക്ക് നിഷ്പ്രയാസം അതിക്രമിക്കാൻ, അതിനെ കടക്കാൻ നമുക്ക് കഴിയും എന്നാണ് ഇന്ന് വന്ന വചനം. എന്നാൽ അഹങ്കാരം ഹേതുവായിട്ട് നീ ഞാൻ പറഞ്ഞതിനെ കേൾക്കുന്നില്ലെങ്കിൽ തമോ ഗുണം, മനസ്സിൽ തമോ ഗുണം വളർന്ന ഈശ്വരപ്രാപ്തിയാകുന്ന പരമലക്ഷ്യത്തിൽ നിന്നും ഭ്രഷ്ടനായി അധപ്പതിക്കും. എന്നാൽ നീ അഹങ്കാരം മൂലം ധിക്കാരം കാണിച്ച എന്നെ മറന്ന് നീ ജീവിച്ചാൽ ബാക്കി ഈശ്വരപ്രാപ്തിയാകുന്ന പരമലക്ഷ്യത്തിൽ നിന്നും ഭ്രഷ്ടനായി അധപ്പതിക്കും. ജീവിതത്തിൽ ഉയർച്ചയിൽ നിന്ന് ഉന്നതം ഏറ്റവും മേളിൽ കയറിയിട്ട് താഴെ ഇറങ്ങി അലഞ്ഞു നടക്കേണ്ടി വരും. മനസ്സിലായോ? ചിലർ കണ്ടില്ലേ, ഭയങ്കര സമ്പന്നതയെല്ലാം നേടി അടിപൊളിയായിട്ട് ജീവിച്ചൊരു മനുഷ്യർ പിൽക്കാലത്ത് ഭയങ്കര ദാരിദ്ര്യത്തിലും കഷ്ടത്തിലും കിടന്ന് ഉഴറുന്ന എന്തുകൊണ്ടാണ്? ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊരു ജീവിതം അവരുടെ ഉള്ളിൽ എവിടെയെങ്കിലും അഹങ്കാരമോ എന്തെങ്കിലും ജ്വലനമോ അവർക്കുണ്ടായിക്കാണും. ദൈവനിന്ദയോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്ന പണിയാണ് പരമലക്ഷ്യത്തിൽ നിന്നും ഭ്രഷ്ടനായി അധപ്പതിക്കും. അധപ്പതനം, ജീവിതത്തിൽ അധപ്പതനം വന്നുണ്ടാ ഉണ്ടാകും. അതുകൊണ്ടാണ് എൻ്റെ ജീവിതാനുഭവങ്ങൾ എന്നാണ് ഞാൻ ഇത് വീണ്ടും വീണ്ടും പറയുന്നത്. ഓരോരുത്തർ ഇതിനകത്ത് വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഇത് തന്നെ പറയല്ലേ, ബോറടിക്കുന്നു, അങ്ങനെ ഇങ്ങനെയാന്ന് പറയും. ബോറടിക്കുന്നവർ ഒരിക്കലും കാണും, ഈശ്വര ചിന്തയുള്ളവർ മാത്രം എൻ്റെ വീഡിയോ കണ്ടാൽ മതി. ഞാൻ ഈശ്വരനെക്കുറിച്ച് പറയും, എൻ്റെ അനുഭവങ്ങൾ ഞാനിതിനകത്ത് പറയും. അത് ദൈവം നിങ്ങളെ നിങ്ങളെ തിരസ്കരിക്കുകയൊന്നുമല്ല, എനിക്ക് നിങ്ങളും വേണം. പക്ഷെ നിങ്ങൾക്ക് ഈ പറഞ്ഞ കണക്ക് നിങ്ങൾ ഈ നല്ല മാർഗത്തിൽ വരാൻ താല്പര്യമില്ലാത്തവർക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു പ്രയോജനവുമില്ല. എപ്പോഴും എനിക്ക് ക്ലീനിങ് വീഡിയോ ചെയ്യ്, ആ വീഡിയോ ചെയ്യ്, ഈ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നണം. ഞാൻ എന്ത് എൻ്റെ മനസ്സിൽ തോന്നുന്ന മാത്രമേ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അപ്ലോഡ് ചെയ്ത് വിടത്തുള്ളൂ കേട്ടോ. എൻ്റെ മനസ്സിൽ തോന്നുന്ന എൻ്റെ ചിന്തകൾ, എൻ്റെ വീഡിയോ ഒന്നും പ്ലാൻഡ് അല്ല. അതായത് വെറ്റ് പ്ലാൻ എന്നൊക്കെ പറയില്ല, നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് എടുത്തിടുന്നതല്ല. എൻ്റെ മനസ്സിൽ എന്താണ് തോന്നുന്നത് അതാണ് നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്ത് വിടുന്നത്. ഒന്നും പ്ലാൻ ചെയ്തിട്ട് ഒരു കാര്യം പോലും ഞാൻ ചെയ്യില്ല. വെൽ പ്ലാൻ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ പ്ലാനൊന്നും എനിക്കില്ല. എന്താണോ ഇന്ന് വരുന്ന കാര്യം ഇന്ന് വരുന്നതിനെ നേരിട്ട്, നാളെ നാളത്തെ കാര്യം, ഇന്ന് എൻ്റെ മുന്നിലേക്ക് വരുന്ന കാര്യങ്ങളെ മാത്രമേ നേരിടത്തുള്ളൂ. നാളെ ലോൺ അടയ്ക്കാണ്ടെങ്കിൽ ഇന്ന് അതേക്കുറിച്ച് ചിന്തിക്കത്തില്ല, നാളെ രാവിലെ അത് ചിന്തിക്കത്തുള്ളൂ. നാളെ എനിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഇന്ന് ഈ ജീവി ഇന്ന് അതേക്കുറിച്ച് ചിന്തിക്കാൻ തയ്യാറല്ല. എൻ്റെ ജീവിതം ഞാൻ പറഞ്ഞല്ലോ, വെള്ളപ്പൊക്കം അങ്ങ് കണ്ടുകൊണ്ട് ഇങ്ങ് ഇപ്പോഴേ കയറി തുണിയും പൊക്കി പിടിച്ചിരിക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ വെള്ളപ്പൊക്കം വരുമ്പം നീന്തും, അല്ലെങ്കിൽ അതിനകത്ത് തോണിയിടും. അത് അപ്പം വരുമ്പം മാത്രമേ ചിന്തിക്കത്തുള്ളൂ. ഇപ്പം ഞാൻ ഇപ്പോൾ ഉള്ള കാര്യം ചിന്തിക്കുക. അതാണ് ഇപ്പം നിങ്ങളോട് ഞാൻ ഈ വീഡിയോയിലൂടെയും പറയുന്നത്. എൻ്റെ ചക്കരകളെ, ഇപ്പം ഭഗവാൻ പോലും നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട് പറഞ്ഞിരുന്നുണ്ട്, മനസ്സിനെ ആത്മാവായി എന്നിൽ ഉറപ്പിക്കുന്നവനായിട്ട് സകലവിധ പ്രതിസന്ധികളെയും എൻ്റെ അനുഗ്രഹത്താൽ നിനക്ക് നിഷ്പ്രയാസം അതിക്രമിക്കാൻ കഴിയും. അഹങ്കാരം ഹേതുവായിട്ടുള്ളവൻ ലാസ്റ്റ് പരമ ലക്ഷ്യത്തിൽ എത്തിച്ചേരാതെ, അഹങ്കാരമുള്ളവൻ ഒരിക്കലും ലക്ഷ്യത്തിൽ എത്തിച്ചേരത്തില്ല, ലാസ്റ്റ് അവൻ അധപ്പതിക്കും. ഇതേ എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ അഹങ്കാരമുള്ളവരും വീഡിയോ കണ്ടിട്ട് അഹങ്കാരം എനിക്ക് ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ ഒന്നും കേൾക്കണം. ഞാൻ പല പല ഇതിൽ ഞാൻ കമൻറ്റുകൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചങ്കിൽ കുത്തുന്നതൊക്കെ പറയും, നമ്മൾ എന്തിനു വേണ്ടി പറയുന്നതെന്ന് വിചാരിക്കും. പക്ഷേ എനിക്കൊരു ചുക്കുമില്ല. ഞാൻ പറയും, എനിക്ക് എൻ്റെ ജീവിതത്തിൽ എല്ലാ ഉയർച്ചയും വന്നിട്ടുള്ളൂ. എന്നെ ശ്രവിക്കുന്ന കുറേ നല്ല പാവങ്ങളായ ആൾക്കാരുണ്ട്. ഈശ്വരാനുഗ്രഹത്തോടെ അഹങ്കാരമില്ലാതെ ഈശ്വരസ്മരണയോടെ ജീവിച്ച് എല്ലാം സ്വായത്തമാക്കിക്കൊണ്ടിരിക്കുന്ന സമ്പൽ സമൃദ്ധി, മനസമാധാനം, ഐശ്വര്യവും ആരോഗ്യവും നല്ല കുടുംബജീവിതമൊക്കെ കെട്ടിപ്പടുക്കുന്ന ഒരുപാട് മഹാലക്ഷ്മികൾ എൻ്റെ വീഡിയോ കാത്തിരിപ്പുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കൃഷ്ണാനുഭവം പറയാമേ. എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ഗൾഫിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളെ കുറച്ച് നാൾ മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഒരു വിധം ജോലി കൊണ്ട് എനിക്ക് മടുത്ത് കിടത്തി ഉറക്കത്തില്ലെന്ന് പറഞ്ഞ്. ശരിയാ, ഈ ഗദ്ദാമപ്പണി ഭയങ്കര പാടാണ്. ഈ അറബികളുടെ വീട്ടിലൊക്കെ ജോലി എന്ന് പറഞ്ഞാൽ ഒരു ദൈവമേ ശ്വാസ് ഒരു ഒരു സ്ഥലത്തൊരു കുത്തിയിരുത്തത്തില്ല ജോലി. അവരുടെ പിള്ളേരൊക്കെയാണ് അതിഭയങ്കരമായി വികൃതിയുള്ള പിള്ളേരുമാണ്.
അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അഞ്ച് പിള്ളേരുണ്ട്, പിള്ളേർ നോക്കാൻ നിൽക്കുക, എനിക്ക് പിള്ളേർ ചവിട്ടുക, കറാത്തിട്ട് അടി കൊടുക്കുക, മേത്ത് കയറി കിടന്ന് തുള്ളിച്ചാടുക, ഒരു നുള്ളി നോക്കാൻ പറ്റത്തില്ല. അവർ അപ്പം തന്നെ പിടിച്ച് ജയിലിലിടും. അപ്പോൾ അങ്ങനെ പേടിച്ച് വിഷമിച്ച് അവളിങ്ങനെ എന്നെ കരഞ്ഞ് വിലപിച്ചപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, എടീ മോളെ, നീ ഒരു കാര്യം ചെയ്യ്, നീ ട്വൻറ്റി ഫോർ അവേഴ്സ് എന്നെ ഇവിടുന്ന് രക്ഷിക്കണേ ഭഗവാനെ നാരായണ എന്ന് വിളിക്കാൻ പറഞ്ഞു. അവൾ നാരായണ നാരായണ വിളിച്ച് നേരം വെളുപ്പിച്ചെന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചവൾ. നേരം വെളുത്തപ്പോൾ അവളുടെ ഒരു കൂട്ടുകാരി അവളെ വിളിച്ചിട്ട് പറഞ്ഞു, അവളൊരു കമ്പനി ജോലിയോ, എടി ഒരു മലയാള വീട്ടിലേക്കൊരു ജോലിക്ക് ആളെ വേണം, നിനക്ക് നിൽക്കാവാടി എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, എടി എനിക്ക് ഇവിടുന്ന് ചാടണോടി. ഞാൻ എന്ത് നീ ഒരു രക്ഷയില്ല, ഞങ്ങൾ വണ്ടിയായിട്ട് വരുമ്പോൾ നീ ചാടിക്കോളാൻ പറഞ്ഞു. അവൾ രാത്രി വണ്ടിയായിട്ട് വന്ന് ഇവൾ മതിൽ ഗേറ്റ് ചാടി, വലിയ പൊക്കത്തുള്ള ഗേറ്റ് ചാടി പുറത്തിറങ്ങിപ്പോയി. ഇവർ ഇവർ ഉടനെ എംബസി കൊണ്ട് കൊടുത്ത് അവിടെ കൊടുത്ത് പ്രശ്നമായി, ഇവളെ കണ്ടില്ലെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. പക്ഷേ അവളൊരു വലിയ ഒരു മലയാളീസിൻ്റെ ഒരു വലിയ വീട്ടിലേക്കാണ് പോയത്. അവർ അവിടെ വീട്ടിൽ രണ്ട് ദിവസം അവൾ നിന്നപ്പോൾ തന്നെ മനസ്സിലായി നന്നായിട്ട് അടുക്കും ചിട്ടയായിട്ട് ജോലി ചെയ്യുന്ന നല്ല വൃത്തി നീറ്റ് കൊണ്ട് എല്ലാം അടിപൊളി. അവർക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് അവർ അതിനുവേണ്ടി നേരിടാൻ പോയി, പോലീസിലൊക്കെ പോയി അവർ ഏറ്റെടുക്കുവാണ്, അവരുടെ റിലേഷനാണ്, ആങ്ങളെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഏറ്റെടുത്ത് അവർ ഇപ്പോൾ അവൾക്ക് എഴുപത്തയ്യായിരം രൂപ സാലറി കൊടുത്ത് അവിടെ നിർത്തിയിരിക്കുക. നല്ല പൈസ ഉള്ളവരാണ് എല്ലാം. അവൾക്ക് അവിടെ ചെന്ന ഉടനെ അവർ മാല മേടിച്ചു കൊടുത്ത്, കമ്മൽ മേടിച്ചു കൊടുത്ത്, സ്വർണ്ണത്തിൻ്റെ വാസരം മേടിച്ചു കൊടുത്ത്, എല്ലാം മേടിച്ചു കൊടുത്ത്. ഇപ്പോൾ അവളുടെ വീട് അടിത്തറ കെട്ടി, ഭിത്തിയൊക്കെ കെട്ടി. ഇനി അവരാ വീട്ടുകാർ സഹായിച്ചതാണ്, നല്ല വീട്ടുകാർ. അവർ സഹായിച്ചെല്ലാം കഴിഞ്ഞ് പിള്ളേർ ഒരാൾ നേഴ്സിങ്ങിന് വരെ പഠിക്കുന്ന, അവർ നേഴ്സിംഗ് പഠനത്തിനെല്ലാം ഈ വീട്ടുകാർ സഹായിച്ച്. ഭഗവാനെ അവൾ നിലത്ത് വെക്കത്തില്ല. ആദ്യം തന്നെ അവൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഓടി, കഴിഞ്ഞിടയിൽ അവൾ ഗൾഫിൽ അവിടെ ചെന്ന് ഓടി. അപ്പം ഞാൻ എന്നോട് പറഞ്ഞ്, എടി ഭഗവാൻ എനിക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നറിയാം, എന്ത് കൊടുക്കണമെന്ന് എനിക്കറിയത്തില്ല. എന്ത് ഞാൻ പറഞ്ഞു, ഒരു ഓടക്കുഴൽ മേടിച്ചു കൊടുക്കടി. അവളങ്ങനെ സ്വർണ്ണത്തിൻ്റെ ഒരു ഓടക്കുഴലും മേടിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടുന്ന് തന്നെ അവൾ പണിയിച്ചുകൊണ്ട് പോയി. പണിയിച്ചുകൊണ്ട് പോയിട്ട് അവൾ അതുകൊണ്ട് കൊടുത്ത്, പിന്നെ അതുകൊണ്ട് കൊടുത്ത് പിന്നെ മക്കൾ രണ്ടുപേരും ഭർത്താവും അവളുമായിട്ട് പോയി. ഭർത്താവ് ഒരു ആക്സിഡൻ്റായി ജോലി മേലാതിരിക്കുമായിരുന്നു. അതുവരെ ജോലി എടുത്തോണ്ട് കൊടുത്തിരുന്ന ആളാണ്. അപ്പോൾ അവളെന്നോട് പറഞ്ഞു, നീ കാരണമാണ് ഞാൻ ഭഗവാനെ വിളിച്ചത്. അവൾ നിലത്ത് വെക്കാതെ ഭഗവാനെ വിളിച്ചോണ്ടിരിക്കും എപ്പോഴും. അവൾക്ക് വീട് അവർ ചെയ്തു കൊടുക്കുന്നു, അവളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയെല്ലാം ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ അവർ അവരുടെ വീട്ടിലുള്ള അവൾ അവരുടെ വീട്ടിൽ രണ്ട് ജോലിക്കാരുടെ പണി അവൾ ചെയ്യുന്നതുകൊണ്ട് അവർ ഉത്തരവാദിത്തമായിട്ട് നോക്കുന്നു. അവരൊരു കൂടപ്പിറപ്പിനെ പോലെ ഡൈനിങ് ടേബിളിൽ അവരുടെ ഒപ്പം ഇരുത്തിയാണ് ഭക്ഷണം കൊടുക്കുന്നത്. നല്ല ഉയർന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ അവരെയൊക്കെ വിശദമായി പറഞ്ഞ ആളുകൾക്ക് മനസ്സിലാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അത്ര സൗഭാഗ്യത്തോടെ അവർ ജീവിക്കുന്ന ആലോചിച്ച് നോക്കിക്കേ. ഭഗവാൻ കൊടുത്താൽ അവൾ കൃഷ്ണനെ വിഗ്രഹം മേടിച്ചിട്ട്, അവർ വേറെ ആൾക്കാരാണ്, മുസ്ലിംസാണ് അവർ. പക്ഷേ അവർ കൃഷ്ണൻ്റെ വിഗ്രഹമെല്ലാം മേടിച്ചിട്ട് അവർക്കൊരു പൂജാമുറി ശരിയാക്കി കൊടുത്ത്, മുസ്ലിംസാണെന്ന് ആലോചിച്ചാണ് അവരുടെ വീട്ടിൽ അവർക്ക് വിഗ്രഹാരാധന ഇല്ലാത്തവരാണ്. പക്ഷേ അവർ അതിനെ ബഹുമാനിക്കുന്നു. അവർ കൃഷ്ണൻ അവർക്ക് ഒരു അവർക്കൊരു പൂജാമുറിയും കിടക്കുന്ന മുറിയും കൂടെ ഒരുമിച്ചുള്ളത് കൊടുത്തിരിക്കുവാണ്. എന്നിട്ട് അതിനകത്ത് അവൾ ഒരു മേശ വെച്ച് അതിനകത്ത് വിളക്കും കത്തിച്ച് അവൾ നിരന്തരം വിഷ്ണു സഹസ്രനാമമൊക്കെ ഒഴിവ് സമയത്തെല്ലാം ചെല്ലുന്ന അവളുടെ കാര്യം അവളൊരു സ്വന്തം ഇടയ്ക്ക് അവൾ അവധിക്ക് ഇപ്പം ഒരു പ്രാവശ്യം രണ്ട് ഇപ്പോൾ രണ്ട് മാസം ഭർത്താവും മൂത്ത മോളുമായിട്ട് ഇവിടെ വന്ന് നിന്ന് അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അതെല്ലാം അവർ അവരൊരു കൂടപ്പറപ്പിനെ പോലെ അവർ ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണെന്ന് അവൾ പറയുന്നത്. ഇനി എൻ്റെ പൊന്നച്ചാ, അതൊരു വല്ലാത്തത് ഞാൻ നിങ്ങളോട് പലവട്ടം പറയുന്നത് പിന്നെ പറയണ പറയണ്ടെന്ന് ഓർത്തിട്ട് അവളോട് ഞാൻ ഇന്നലെ രാത്രി ചോദിച്ചിട്ട് ഞാനിത് പറഞ്ഞോട്ടെ, പേര് പറയത്തില്ല, ധൈര്യമായിട്ട് പറഞ്ഞോടി എന്ന് പറഞ്ഞു. കൃഷ്ണാനുഭവം തന്നെയാണ്, കൃഷ്ണാനുഭവം തന്നെയാണ്. അവളുടെ കൃഷ്ണൻ്റെ വീടെന്ന് അവളുടെ വീടിന് അവൾ വീട്ടുപേരിട്ടിരിക്കുന്നത് കൃഷ്ണൻ്റെ വീട്. അങ്ങനെ എല്ലാം അടിപൊളിയായിരിക്കുന്ന ചക്കരകൾ. ഇതുപോലെ കൃഷ്ണാനുഭവങ്ങൾ എനിക്ക് കുറേ പറയാനുണ്ട്, ഇങ്ങനത്തെ ഓരോരുത്തർ പറഞ്ഞു തന്നത് ഞാൻ പറയാവേ. അപ്പോൾ ഭഗവാനെ ഈ കൃഷ്ണൻ എന്ന് പറയുന്ന ഈശ്വരനെ വിളിക്കുന്നവർ, ഇനി യേശുവിനെ വിളിക്കുന്നവരാണേലും മാതാവിനെ വിളിക്കുന്നവരെ, അവർക്കെല്ലാം ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ടാവും, ഉറപ്പായ കാര്യം. ഞാൻ അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിശ്വാസം, ഞാൻ ഭയങ്കര സന്തോഷത്തോടെ ഇത് പറയുന്നത്. ഇത് കേൾക്കാൻ ഇഷ്ടമില്ലാത്തവർ കേൾക്കണ്ട, കേൾക്കാൻ ഇഷ്ടമുള്ളവർ കേട്ടിട്ട് പോകും കേട്ടാ. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, മനസ്സിൽ ആത്മാവായി എന്നിൽ ഉറപ്പിക്കുന്നവനായിട്ട് സകലവിധ പ്രതിസന്ധികളെയും എൻ്റെ അനുഗ്രഹത്താൽ നിനക്ക് നിഷ്പ്രയാസം അതിക്രമിക്കാൻ കഴിയും. എന്നാൽ അഹങ്കാരം ഹേതുവായിട്ട് നീ ഞാൻ പറയുന്നതിനെ കേൾക്കുന്നില്ലെങ്കിൽ തമോ ഗുണം വളർന്ന് ഈശ്വരപ്രാപ്തിയാകുന്ന പരമലക്ഷ്യ ലക്ഷ്യത്തിൽ നിന്നും ഭ്രഷ്ടനായ അധപ്പതിക്കും. കേട്ടല്ലോ, എല്ലാം ഇനി അർത്ഥം മനസ്സിലാക്കി എടുത്തോണം. തമോ ഗുണമെന്ന് പറഞ്ഞാൽ ചീത്ത ഗുണം. ഒരു മനുഷ്യൻ ജനിച്ചു വരുമ്പോൾ സാത്വികനായിട്ട് ജനിക്കുകയും നമ്മൾ ഈ ഭൂമിയിൽ വന്നിറങ്ങിയിട്ട് എല്ലാ തരികിടയും പഠിക്കും. അപ്പോൾ നമ്മൾ രജോ ഗുണമുള്ളവരും ആകും. തമോ ഗുണം ഏറ്റവും മോശ ഗുണം, സാത്വിക ഗുണം ഏറ്റവും നല്ല ഗുണം, രജോ ഗുണം ഇത് മിക്സായിട്ടുള്ളത്. ചില സമയത്ത് നല്ലത് ചെയ്യും, ചില സമയത്ത് ചെയ്യത്തില്ല. മനസ്സിലായോ? അങ്ങനെയുള്ളവരാണ് ദേഷ്യവും കോപവും ഒക്കെ ഉള്ളവർ, ഉത്തരവാദിത്വ ബോധം ഇല്ലാത്തവരും, അടി എന്താണ് അലസതയും മടിയുള്ളവർ, ഇവരാണ് രജോ ഗുണമുള്ളവർ. പിന്നെ സാത്വികരെന്ന് പറഞ്ഞാൽ അവർ വളരെ ക്ഷമയുള്ളവർ, ഒരു പാപവും ചെയ്യാതിരിക്കുന്നവർ, സൽചിന്തകൾ മാത്രമുള്ളവർ, മറ്റുള്ളവരെ ദുഷിക്കാത്തവർ, ഇതൊക്കെയാണ് രജോ ഗുണം. ഈ പാർട്ടീസ് എല്ലാം ഉള്ളതാണ്. തമോ ഗുണമെന്ന് പറഞ്ഞാൽ കൊല്ലാനും മടിക്കത്തില്ല, ഏറ്റവും മോശ ഗുണമാണ് തമോ ഗുണം. മനസ്സിലായോ? അപ്പം സാത്വികം, രജോ ഗുണം, തമോ ഗുണം, ഇതെല്ലാം ഞാൻ ഭഗവത്ഗീതയിൽ നിന്ന് പഠി ഭഗവത്ഗീതയിൽ നിന്ന് ഞാൻ സ്വന്തമായി എടുത്തതാണ് കേട്ടാ. തെറ്റുകുറ്റങ്ങളുണ്ട്. വലിയ ഭഗവത്ഗീതയൊക്കെ പഠിച്ച ആൾക്കാരൊക്കെ വലുതായിട്ട് പഠിച്ചുള്ളവർ കേൾക്കുകയാണെങ്കിൽ ഇതെന്താ ഇവള് പറയുന്നത് ഓർത്ത് എനിക്കറിയാവുന്ന രീതിയിൽ പറയുകയാണ്, സാധാരണക്കാർക്ക് മനസ്സിലാകുമല്ലോ. എന്തായാലും തെറ്റല്ലെന്ന് എനിക്കറിയാം. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പാകപ്പഴ ഉണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേര്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം ഇതൊക്കെ തന്നെയാണ്. പിന്നെ പറയാനുള്ള കാര്യം എൻ്റെ പൊന്നെ, അപ്പോൾ ഒരു കൃഷ്ണാനുഭവം നിങ്ങൾ കേട്ടല്ലോ. അപ്പം നിരന്തരമായി നാമജ അന്ന് മുതൽ ഇന്ന് മുതൽ അവൾ നാമജപം നിലത്ത് വെച്ചിട്ടില്ല. ആ വീട്ടുകാർ അവളിങ്ങനെ പ്രാർത്ഥിക്കുന്നു. അവൾ പറയും, എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, ഈ വീട്ടിലുള്ളവർ എനിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തരണേ, ഈ വീട്ടുകാർക്ക് എല്ലാ ഉയർച്ച കൊടുക്കണേ, എല്ലാവരും ദീർഘായുസോടെ സമ്പൽ സമൃദ്ധിയോടെ മനസ്സമാധാനത്തോടെ ഇരിക്കണേ, ഈ വീട്ടിൽ ഈ ഭവനത്തിലുള്ള സകലരും എന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും എൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുകയും ചെയ്തു തരണേ എന്നാണ് അവൾ ഭഗവാനോട് നിരന്തരം പ്രാർത്ഥന. അവൾക്ക് പറഞ്ഞു കൊടുത്ത ട്രിക്കാണ്. അപ്പോൾ അവൾക്ക് എന്നോട് സ്നേഹം ഉണ്ടാകത്തില്ല. അവളെനിക്ക് നല്ല ഗിഫ്റ്റൊക്കെ കൊണ്ട് തന്നായിരുന്നു, ആരോടും പറയില്ലെന്ന് പറഞ്ഞു. കാരണം അവിടെ ബന്ധുമിത്രാദികളൊക്കെ അറിയുമ്പോൾ പിന്നെ ഓ സിംഗിളിന് കൊണ്ട് കൊടുത്ത അവൾ ഗമയ്ക്കാന്നൊക്കെ പറഞ്ഞാൽ അവൻ സത്യത്തിൽ അവൾക്ക് ഞാൻ ഈ ഒരു നല്ല മാർഗം പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് അവളെനിക്കത് കൊണ്ട് തന്നത്.
എനിക്കങ്ങനെ ആരുടെ ഗിഫ്റ്റൊന്നും വേണ്ട, എല്ലാവരുടെയും എനിക്ക് പ്രാർത്ഥന കിട്ടിയാൽ മതി. എൻ്റെ സിങ്കുവിന് ആ സിങ്കുവിൻ്റെ ആഗ്രഹം അനുസരിച്ച് ജീവിക്കാൻ Boban ചേട്ടനെ മക്കൾക്ക് ദീർഘായുസ്സും ആരോഗ്യം നൽകണേ, എല്ലാ സമ്പൽ സമൃദ്ധിയും നൽകണേ എന്നൊരു പ്രാർത്ഥന കേട്ടോ. എന്നും വീഡിയോ ചെയ്യാനുള്ള കഴിവും പ്രാപ്തിയും തരണേ, ആരോഗ്യം തരണേ, നാവിൽ സരസ്വതി വാഴണേ, ഇതൊക്കെ പറഞ്ഞാൽ മതി. ഈ ഒരു പ്രാർത്ഥന എനിക്ക് കിട്ടിയാൽ മതി. ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും, നിങ്ങളിനി വാട്സപ്പിൽ പറഞ്ഞാലും ഞാൻ പ്രാർത്ഥിക്കും കേട്ടോ, തീർച്ചയായിട്ടും. ഞാൻ അങ്ങനെ കുറേ പേർക്കായിട്ട് മനസ്സ് വെച്ച് എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കും ഉറപ്പായിട്ടും. ഞാൻ വലിയ സ്വാമി ആസാമി ഒന്നുമല്ല, ഞാൻ ഒരു സാധാരണ വീട്ടമ്മയാണ് കേട്ടോ. അപ്പം എൻ്റെ മഹാലക്ഷ്മികളൊക്കെ നല്ല കുളിച്ച് വൃത്തിയായി വീടെല്ലാം ഒരുക്കി വെച്ച് എപ്പോഴും ജോ ചെയ്യുന്ന ജോലികളെല്ലാം ആസ്വദിച്ച് ചെയ്ത് ക്ലിയർ ക്ലിയറായിട്ട് നല്ല നമ്മൾ നല്ല സ്മെല്ലോടുകൂടി ഏ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ചക്കരകളെ, പിന്നെ ഞാൻ എൻ്റെ മുടി ഇങ്ങനെ ഓവറായി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനപ്പോൾ പിന്നെ ഈ വീട് മുഴുവൻ മുടിയാണ്. അപ്പം പിന്നെ ഞാനിങ്ങനെ മുടി കൊഴിഞ്ഞു വന്നിട്ട് എൻ്റെ ഒരു കൂട്ടുകാരിയോട് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ്, യൂട്യൂബിൽ തന്നെ പരിചയപ്പെട്ട കൂട്ടുകാരികൾ, നീ ഒരു കാര്യം ചെയ്യ് സിങ്കു, നീ രണ്ട് ദിവസം കുളിക്കാതിരിക്കുക, കുളിക്കുക, തല നിൻ്റെ നനയ്ക്കുക വേണ്ടി രണ്ട് മൂന്ന് ദിവസം നീ നീ എന്നിട്ട് പിന്നെ തല ആഴ്ചയിൽ ഒരിക്കൽ നനയ്ക്കുക, എന്നിട്ട് ബലം പിടിച്ചിങ്ങനെ തല തോർത്തുകയും ചെയ്യില്ലേ ഈ. അപ്പം ഞാൻ പറഞ്ഞു, എടി അഴുക്കുന്നുണ്ട്, അതൊക്കെ വന്നോട്ടെ, നിനക്ക് നിറച്ചും മുടി കിളുത്ത് വരുന്ന നീ കണ്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോൾ ആഴ്ച ഒരു ദിവസമായിട്ട് തല നനയ്ക്കുന്നൊരു പരീക്ഷണത്തിൽ ഇറങ്ങും. പക്ഷേ ഒരു വേറെ കാര്യം അറിയാമോ ചക്കരകളെ, എനിക്ക് ഉറക്കം വരില്ല. ഇതിനോടൊന്ന് പരിചയപ്പെടുന്നവർ നിനക്ക് ഉറക്കം വരികയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. എനിക്കപ്പോൾ ഒരു ചിന്ത വന്നേ, ഇതായിരിക്കും ആ ബിഗ് ബോസിലെ ഒരു കുട്ടി കുളിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞില്ലേ, അവളും ഇത് കേട്ടിട്ടായിരിക്കും തോന്നുന്നു, തല നനയ്ക്കത്തില്ല, ശരീരം മാത്രം നനയ്ക്കുക. അപ്പം ഞാൻ സിങ്കു ഈ പരിപാടി തുടങ്ങുകയാണ്, തല നനയ്ക്കാതിരിക്കുന്നത്. ഇന്ന് തല നനച്ച് രണ്ട് ദിവസം കൂടിയിട്ട് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. എന്നോട് പറഞ്ഞു ഒരാഴ്ച കൂടുമ്പോഴേ തല നനയ്ക്കുള്ളൂ, കാരണം പയ്യെ പയ്യെ ഒരാഴ്ചയിലേക്ക് മാറാം. ഇപ്പം എനിക്ക് പറ്റുന്നത് മുടി കൊഴിയുകയില്ലെന്നൊക്കെ ഞാൻ പറയാം. ഞാനൊരു പരീക്ഷണത്തിലാണ്. അപ്പോൾ മുടി ഉള്ളോട്ട് വളർന്നോളൂ നീ. ശരിയാണ്, ചിലരുടെ തലയിൽ ഇതുപോലെ എൻ്റെ ഒരു കൂട്ടുകാരുടെ തല നിറച്ച് പുറ്റ് കണക്ക് മുടിയാണ്, പക്ഷേ മൂക്ക് അങ്ങോട്ട് കൊണ്ടില്ലാൻ പറ്റത്തില്ല, എണ്ണയുടെയൊക്കെ ഒരു കനച്ച വൃത്തികെട്ട മണമാണ്. ഞാനൊരു ദിവസം അവളുടെ തലമുടി വെറുതെ എന്ത് നല്ല ഉള്ളാടി ഇങ്ങനെ വെച്ചപ്പോൾ ഇവിടെ എല്ലാം നിറച്ച് ഈരും പേനും. അയ്യോ എനിക്ക് അറപ്പായിപ്പോയി. ഞാൻ പറയണ തറ തല. അപ്പോൾ അവൾ പറയും, ആ പേൻ കിടക്കട്ടെ, ആ പേനൊക്കെ കിടക്കുന്നതുകൊണ്ടാണ് എൻ്റെ തലയെ നിറച്ച് മുടിയുള്ളതെന്ന്. മുട്ടുവരെ മുടിയുണ്ട്, പക്ഷേ ഇവിടെ മൊത്തം ഇങ്ങനെ പേന് ഈര്. ഞാനപ്പോൾ ഓർത്തു, ഈശ്വരാ, നമ്മുടെയൊക്കെ തലയിൽ ഒരു പേൻ കൊണ്ട് ഇട്ടാൽ പോലും കിടക്കത്തില്ല, അത്ര ക്ലിയറായിട്ട് നമ്മുടെ തല കിടക്കുന്നത്. ആ വൃത്തിയുള്ള തലയിൽ ഇതൊന്നും ഈ മുടി കിളുക്കാൻ ഭയങ്കര പാട്, വൃത്തിയില്ലാത്ത കൂറ, ഒരു ശുചിത്വമില്ലാത്ത തലയിൽ ക്വിൻ്റൽ കണക്ക് മുടി വളരുന്നു അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എനിക്ക് വേറെ എന്തോ പറയാനുണ്ടായിരുന്നല്ലോ ചക്കരകളെ. ഈശ്വരാ ഗുരുവായൂരപ്പ, എന്താണ് മറന്നുപോയല്ലോ. ആ പിന്നെ ഒരു കൃഷ്ണാനുഭവം തന്നെ പറയാം, എൻ്റെ ജീവിതത്തിലെ കൃഷ്ണാനുഭവം. ഞങ്ങൾ ഞാൻ എൻ്റെ മോ ഇളയ മോളുമായിട്ട് ഒരു പ്രാവശ്യമേ പിന്നെ അപ്പോഴിങ്ങനെ നന്നായിട്ട് കൃഷ്ണനെ വിളിക്കുന്ന സമയമാണേ.
അപ്പോൾ ഞാൻ എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ കിടക്കുവാണ്, ലൂർദ് ഹോസ്പിറ്റലിൽ കിടക്കുവാണ് ഞാനും മോളുമായിട്ട്. ഞങ്ങൾക്കപ്പോൾ ഇങ്ങനെ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ബന്ധുക്കളും ആൾക്കാരും ഒന്നും ഞങ്ങളെ ഏഴ് തടിപ്പിക്കാത്തൊരു കാലഘട്ടം, ഒരു മനുഷ്യരും സഹായത്തിനൊന്നും ഒരു സമയമാണ്. നമ്മളിപ്പോഴില്ലേ, നമുക്കൊരു, അതും ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മുടെ ഒരു കഷ്ടകാല സമയത്ത് നമ്മളെ ഒരു പക്ഷേ ബന്ധുക്കളോ ആൾക്കാരോ സഹായിക്കത്തില്ലായിരിക്കും. അപ്പം നിങ്ങൾ ആ ബന്ധുക്കളെ ആൾക്കാരെ നിങ്ങൾ പിൽക്കാലത്ത് രക്ഷപ്പെട്ട് കഴിയുമ്പോൾ ഞങ്ങൾക്കന്ന് സഹായം ചെയ്യാത്ത ബന്ധുക്കളോ ആൾക്കാരോ ഇനി ഞങ്ങൾക്കിപ്പോൾ എല്ലാം ഉണ്ട്, ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു സഹകരണവും ആവശ്യമില്ലെന്ന് പറഞ്ഞ ഒരു മനോഭാവമുണ്ട്. ഇപ്പം എൻ്റെ മക്കൾക്ക് പോലും അങ്ങനെയുണ്ട്. എൻ്റെ ബന്ധുക്കളോട് അവർക്ക് ചില അമർഷങ്ങളുണ്ട്. പക്ഷേ അത് അവർക്ക് അറിവില്ലാത്തതുകൊണ്ട് അവരെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ചില കുറേ കഴിയുന്നേ അതൊക്കെ മനസ്സിലായി വരാം. ചില ബന്ധുക്കളും ആൾക്കാരും വരുമ്പോൾ ഒരു തല തിരിച്ച് നിൽക്കുന്നതാണ്. പക്ഷേ അത് പാടില്ല. ഞാൻ പറഞ്ഞുതരാം അതെന്തുകൊണ്ടെന്നറിയാം. നമുക്ക് അവരെ കൊണ്ട് നല്ല അവരിൽ നിന്ന് സ്നേഹവും സഹകരണവും സഹായവും കിട്ടിയ നമ്മൾ എന്തെങ്കിലും പഠിക്കാതെ പോരും. മനസ്സിലായി? ജീവിതത്തിൽ എന്തെങ്കിലും പഠിക്കാനാണ് നമ്മളെ ബന്ധുക്കളിൽ നിന്ന് പോലും വെറു വെറുപ്പിച്ച് മാറ്റി നിർത്തുന്നത്. എങ്കിലേ നമുക്ക് ജീവിതാനുഭവം കിട്ടത്തുള്ളൂ. ഇപ്പം എൻ്റെ ചെറുതിലേ മൂലം എനിക്ക് അനാഥത്വവും ഒരുപാട് വിഷമങ്ങളും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ ജീവിതത്തെ ഒന്ന് പഠിക്കാനൊരു സാഹചര്യം കിട്ടിയത്. ഞാൻ ചെറുതിലേ മൂലം നല്ല അമ്മയും അച്ഛനും നോക്കിയില്ലെങ്കിൽ അമ്മാവനും അമ്മായിയും ആൾക്കാരും അമ്മയുടെ അനിയത്തിമാരും കുഞ്ഞുമാരൊക്കെ എൻ്റെ പൊന്നുപോലെ ഇങ്ങനെ കൊണ്ടു കിടന്നിട്ടുണ്ടെങ്കിൽ ഞാനൊരിക്കലും ഈ ജീവിതാനുഭവങ്ങൾ എനിക്ക് എനിക്ക് കിട്ടത്തില്ലായിരുന്നു. ഈ ജീവിതാനുഭവങ്ങൾ കിട്ടിയത് അവരെല്ലാം തഴഞ്ഞത് കൊണ്ടാണ് എനിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞ കണക്ക് നമുക്ക് ബന്ധുക്കളുടെയും ബന്ധുമിത്രാദികളുടെ ആൾക്കാരുടെയൊക്കെ ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ കിടന്ന് വിഷമിക്കുന്ന സമയത്ത് നമ്മൾ ആപത്തിൽ സഹ സഹകരിക്കുന്നില്ല, അവർ നമുക്കൊരു കൈത്തിരി വെളിച്ചം തരുന്നില്ല, ഒരു സ്വാതന്ത്ര്യം തരുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചിന്തിച്ചോണം, നമുക്ക് അങ്ങനെ ഒരു കർമ്മം ജീവിതത്തിലില്ല, നമുക്ക് അങ്ങനെ ഒരു യോഗം ജീവിതത്തിൽ ദൈവം വിധിച്ചിട്ടില്ലായിരുന്നു എന്ന് വെച്ച് നമ്മൾ കുറച്ച് പൈസയും സമ്പന്നതയും വരുമ്പോൾ ആ ബന്ധുമിത്രാദികളെ ആൾക്കാരെ ദൂഷിക്കുകയും ഉപേക്ഷിച്ച് കളയുകയും കണ്ടില്ലെന്നടിക്കുകയും നാളെ അവരെന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മുടെ വാതിൽക്കൽ വരുമ്പോൾ നമുക്കെല്ലാം ഉണ്ടായിട്ട് അവർക്ക് സഹായം കൊടുക്കാതിരിക്കുകയും ചെയ്യരുത് കേട്ടല്ലോ. അതിനെയാണ് അഹങ്കാരം എന്ന് പറയുന്നത്. നമ്മൾക്ക് വരുന്ന പ്രയാസങ്ങളെ പ്രതിസന്ധികളെ ഈശ്വരൻ അറിയാതെ ഒരു ഒരു ഇല പോലും അനങ്ങത്തില്ല. അപ്പം അവരിൽ നിന്ന് നമുക്ക് സഹായം കിട്ടാത്തത് അവരുടെ ഉള്ളിൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരൻ ഒന്നാണെന്ന് വിചാരിക്കുക. അവരുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരൻ ചൈതന്യം നമുക്കത് ചെയ്യാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് അവരിൽ നമുക്ക് ഹെൽപ്പ് കിട്ടാഞ്ഞത്, ആ സമയത്ത് കിട്ടാഞ്ഞത്. അപ്പോൾ അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും പാഠം ഈ ഈ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പഠിക്കാനുണ്ട്. അതിനു വേണ്ടിയാണ് നമ്മൾ അവരുടെ മനസ്സിൽ ആ ചിന്ത കൊടുക്കാത്തത്. നമ്മളെ ഹെൽപ്പ് ചെയ്യണം എന്നൊരു ചിന്ത അവരുടെ ഉള്ളിലേക്ക് പാസ് ചെയ്ത് ദൈവമാണ് കൊടുക്കേണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളെന്തെങ്കിലും പഠിക്കാതെ വരും. നമ്മളെ എന്തെങ്കിലും ഇവിടെ പഠിപ്പിക്കാനുണ്ടെങ്കിൽ അവരുടെ ഹൃദയത്തിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യണമെന്നൊരു ചിന്ത പോലും ഉണ്ടാകത്തില്ല.
മനസ്സിലായോ? അപ്പോൾ അത് ചിന്തിച്ചോണം. അപ്പോൾ ഒരിക്കൽ പോലും ഭാവിയിൽ നമ്മൾ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ ആ ബന്ധുമിത്രാദികളോട് നമുക്ക് ദേഷ്യം വരില്ലും. അപ്പോൾ നമ്മൾ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ അവർ നമ്മൾ സഹകരിച്ച് വരുമ്പോൾ നമ്മൾ തലം തിരിച്ച് നിൽക്കണം. വേണ്ട, പണ്ട് ഞങ്ങൾ ഗതികെട്ടും വിഷമിച്ച് കിടന്നപ്പോൾ ഞങ്ങൾക്കൊരു സഹായം ചെയ്യാത്തവർ ഇന്നിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്ന, ഇന്നിപ്പോൾ ഞങ്ങളുടെ സഹായം നിങ്ങൾക്ക് വേണമെന്നാ എന്നൊരു അഹങ്കാരം നമുക്ക് ഒരിക്കലും ഉണ്ടാകരുത് കേട്ടോ. അതിനെ നമ്മൾ താണ നിലത്തെ നീരോടൂ അവിടെ ദൈവം തുണയുള്ളൂ എന്ന് പറയുന്നത്. നമുക്കിവിടെ കുറേ പണവും സമ്പത്തൊക്കെ തന്നാലും അത് നമുക്ക് മാത്രം ജീവിക്കാനുള്ളതാണെന്നുള്ളൊരു ധാരണയും നമുക്ക് തെറ്റാണ്. നമ്മുടെ മുന്നിലേക്ക് ഈശ്വരനായിട്ട് ഓരോരുത്തർ വിടും ഓരോ സഹായങ്ങളൊക്കെ ചോദിച്ച്, അത് കണ്ടില്ലെന്ന് നമുക്കപ്പോൾ അവർക്ക് ഹെൽപ്പ് ചെയ്യാനുള്ളൊരു പ്രാപ്തി ഉണ്ടായിട്ട് നമ്മൾ അവരുടെ നേൽ കണ്ണടയ്ക്കുകയും പറ്റത്തില്ലെന്ന് പറഞ്ഞ് വിടുകയും, അല്ലെ അവർ ഞങ്ങൾക്ക് മുൻകാലങ്ങളിൽ ഞങ്ങൾക്ക് ഒരു സഹായം ചെയ്യാത്തവരാണ്, ഇന്നിപ്പം ഞങ്ങളുടെ അടുത്ത് കൈ നീട്ടി വന്നിരിക്കുന്ന അവർക്കൊരു ഗതികേട് വന്നപ്പം ഇന്ന് അന്ന് സഹായം ഞങ്ങൾക്ക് ചെയ്യാത്തവർക്ക് ഇന്ന് ഞങ്ങൾ സഹായം ചെയ്യത്തില്ല എന്നൊരു ചിന്തയിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ആ പഴയ കാലത്തിലേക്ക് പോകാനുള്ളൊരു പാല വിട്ടു എന്ന് ഓർത്തോണം. അത് നിങ്ങളെല്ലാം ഒന്ന് മനസ്സിൽ വെച്ചു. അതായത് നമ്മുടെ സമ്പത്കാലത്ത് ആപത്കാലത്ത് നമ്മളെ സഹായിക്കാതിരിക്കുന്ന ഒരാൾ നമ്മുടെ സമ്പത്കാലത്ത് എല്ലാം നഷ്ടപ്പെട്ടൊരു സഹായത്തിനായി നമ്മുടെ വാതിൽക്കൽ വരുമ്പോൾ നമ്മൾ ഒരിക്കൽ പോലും അവൻ്റെ നേർ മുഖം തിരിക്കരുത്. അവനെ ഈശ്വരനായിട്ട് നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്ന അവനും എന്തെങ്കിലും പാഠം പഠിക്കാൻ കാണും, നമ്മളും എന്തെങ്കിലും പാഠം പഠിച്ചോ എന്നൊരു ടെസ്റ്റും കേട്ടോ ചക്കരകളെ. ഇപ്പം എത്ര പത്തൊമ്പത് മിനിറ്റ് നിങ്ങളെ ഇത്ര സമയം ഇരുത്തി ബുദ്ധിമുട്ടിച്ചതിന് ക്ഷമിക്കണം. ഇനി വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാലേ ഞാൻ ഇനി അടുത്തൊരു വീഡിയോ കൂടെ ചെയ്യാം. ഇട് വീഡിയോ ഇട് വീഡിയോ ഇടുമെന്ന് പറഞ്ഞാൽ ചെയ്യാം കേട്ടോ. അല്ലേ ഞാനിപ്പോൾ ഇന്നിനി വീഡിയോ ചെയ്യത്തില്ല. നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാലേ ചെയ്യത്തുള്ളൂ. ചുമ്മാ ഞാൻ വീഡിയോ ചെയ്തിട്ട് വരുന്ന എന്നെ ഓരോന്ന് കമൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ, മോശം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചങ്കിൽ കുത്തി ഈ കടാര ചങ്കിലോട്ട്, ആ കമൻറ്റ് എന്ന് പറഞ്ഞ കടാര ചങ്കിലോട്ട് കുത്തിയിട്ട് അതിൽ നിന്ന് രക്തം വരും ചക്കരകളെ കേട്ടാ. നിങ്ങൾക്ക് വേണം സിങ്കുമ്മ ഇനിയും വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞ് കാണാൻ സമയമുണ്ട്, ഇനിയും വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ചക്കരകളെ. ചക്കര ഉമ്മ എല്ലാവർക്കും.